വരൾച്ച കൂടുന്നു, കുടിവെള്ളമില്ലാതെ 10ഓളം കുടുംബങ്ങൾ. nilambur ജവഹർ കോളനിയിലാണ് മനുഷ്യജീവനുകൾ നരകയാതന അനുഭവിക്കുന്നത്. അധികാരികളോട് പലവട്ടം പറഞ്ഞിട്ടും യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
2018-ലെ മഹാപ്രളയം താണ്ഡവമാടിയ nilambur മതിൽമൂലയിലെ SC colony നിവാസികളാണ് വെള്ളമില്ലാതെ നരകയാതന അനുഭവിക്കുന്നത്. പ്രളയവും മണ്ണിടിച്ചിലും ബാധിച്ച 10ഓളം കുടുംബാംഗങ്ങളെ സർക്കാർ മുൻകൈയെടുത്താണ് nilambur വെളിയംതോട് ജവഹർ കോളനിക്ക് സമീപം പുനരധിവസിപ്പിച്ചത്. എന്നാൽ കുളിക്കുവാനോ കുടിക്കുവാനോ ഒരു തുള്ളി വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ് ഈ മനുഷ്യർ. വെള്ളമില്ലാത്തതിനാൽ കുളിക്കുവാനോ മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനോ കഴിയാത്ത അവസ്ഥയിലാണ് കോളനിവാസികൾ പറയുന്നു.
ഇങ്ങോട്ട് മതിൽമൂലന്ന് ഇങ്ങോട്ട് മാറ്റി പാർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ 18 മുതൽ ഇവിടെ വരൾച്ചയും അതേപോലെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും പല പ്രാവശ്യമായിട്ട് ഞങ്ങൾ അനുഭവപ്പെട്ടിട്ടുള്ളത്. അവിടെ താഴെ മെയിൻ റോഡിൻ്റെ അവിടുന്ന് ഒരു കിണറ്റിൽ നിന്ന് മോട്ടർ ഇട്ടിട്ടാണ് ഞങ്ങൾ അടിക്കുന്നത്, വെള്ളം അടിക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞാൽ ഏറി വന്നാൽ ഒരു 2-3 കുടം വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ വെള്ളം കഴിഞ്ഞ് മോട്ടർ ഓഫായി. കുടിക്കാനോ ഭക്ഷണത്തിനോ ബാത്റൂമിൽ പോകാനോ ഒന്നിനും ഇവിടെ വെള്ളം തീരെ കിട്ടില്ല. അതേപോലെ പാർട്ടിക്കാർ അങ്ങനെയുള്ള ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കണോ, എന്താ പറയുക, ഒരു ഈ ഒരു ഇങ്ങനെ ഒരു വീട് 9 വീട് ഇവിടെ ഉള്ളതായിട്ട് ഒരു ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കിട്ടാറില്ല. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു നടപടി എല്ലാവരും കൂടെ കൂടിയിട്ട് ചെയ്തു തരാണെന്നുണ്ടെങ്കിൽ നന്നായി.
വൈകുന്നേരം 5 മണിക്ക് ഞങ്ങൾ പുഴയ്ക്ക് പോകണം. എല്ലാവരും പണി കയറി വന്നിട്ടാണ് കുളിക്കാൻ പോവുക കുട്ടികളെയും കൂട്ടിയിട്ട്. വൈകുന്നേരം 7 മണിയാവും പുഴയിൽ നിന്ന് തിരിച്ച് വരാൻ. ആന ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പേടി ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക്.
നാളുകളായി അധികാരികളോട് ജലക്ഷാമത്തെക്കുറിച്ച് ഇവർ പറയുന്നു. ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം എന്ന പതിവ് പല്ലവി അല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല എന്നാണ് കോളനി നിവാസികളുടെ ആരോപണം.
പട്ടികജാതി സാംസ്കാരിക സമിതിയുടെ ജില്ലാ പ്രസിഡന്റാണ്. ഞങ്ങളുടെ ഇവിടുത്തെ വിസിറ്റിങ്ങിൽ ഇവിടുത്തെ ഈ കുടുംബം, ഈ പട്ടികജാതി സമുദായത്തിൽപ്പെട്ട ഈ കുടുംബങ്ങൾ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്നൊരു പരാതിയുമായിട്ടാണ് ഞങ്ങളിവിടെ സന്ദർശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് 2018 പ്രളയത്തിൻ്റെ ഭാഗമായി പുനരധിവാസ പാക്കേജിലൂടെ ഇവരെ മാറ്റി താമസിപ്പിച്ചിരിക്കുന്ന ഒരു ഏരിയയാണിത്. എന്നാൽ ഇന്ന് വരെ അത് കഴിഞ്ഞതിന് ശേഷം ആ പാക്കേജ് പാസ്സാക്കുകയില്ല. അതിനുശേഷം ഇവിടുത്തെ ഗവൺമെൻറ് ഇവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കാൻ തയ്യാറല്ല. ഇപ്പോൾ ഈ പ്രളയം വന്നല്ല, ഇപ്പോൾ ഈ വരൾച്ച വന്നതിന് ശേഷം ഇവർക്ക് കുടിവെള്ളത്തിന് തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇവരടുത്ത ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്തുള്ള കിണർ ആശ്രയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവർ വെള്ളം കൊണ്ടുവരുന്നത്. അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള ഒരു വെള്ള സൗകര്യം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് അത് നൽകുന്നതിന് വേണ്ടി ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ഈ സാംസ്കാരിക സമിതിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ല എങ്കിൽ ഇവരുമായി ഒരു പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ.
ജലക്ഷാമം അതീവ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മീനച്ചൂടിൽ നാടും നഗരവും വരണ്ടുണങ്ങി. പുഴയിലും ജലസംഭരണികളിലും ജലമെന്നത് പേരിന് മാത്രമായി. ജലലഭ്യത ഉറപ്പുവരുത്തുവാൻ സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഊർജിത പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു.
SS Gold, pure gold. SS Group, Nilambur.